ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വസനായ നന്ദി നിന്നത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. യഹോവയിൽ പ്രത്യാശയുള്ള ഏവരുമേ ധൈര്യപ്പെട്ടിരിപ്പിൻ, നിങ്ങളുടെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. ദൈവമേ സ്തോത്രം കർത്താവേ. ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവേ. യഹോവയിൽ പ്രത്യാശ വെച്ച് ജീവിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുന്നല്ലോ, അതിനായി നന്ദി പറയുന്ന കർത്താവേ. ഈ മനുഷ്യരിൽ കർത്താവെ ദൈവമേ അടിയങ്ങൾ ആശ്രയിപ്പാൻ ദൈവമേ സ്തോത്രം എന്റെ ദൈവമേ നീ സമ്മതിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. മനുഷ്യരിൽ ആശ്രയിച്ചാൽ ദൈവമേ സ്തോത്രം കർത്താവ് അവിടുന്ന് ഞങ്ങൾക്ക് യാതൊരുവിധ സഹായങ്ങളോ ദൈവമേ സ്തോത്രം ദൈവമേ ഹല്ലേലൂയ അനുഗ്രഹങ്ങളോ ഒന്നും ലഭിക്കില്ലല്ലോ കർത്താവെ. നിന്നിൽ ആശ്രയിക്കുമ്പോൾ മാത്രമാണല്ലോ കർത്താവെ ഞങ്ങൾക്ക് വിടുതലും ഹല്ലേലൂയ സ്തോത്രം കർത്താവെ രക്ഷയും ലഭിക്കുന്നെന്ന് ഞങ്ങൾ അറിയുന്ന കർത്താവെ. അപ്രകാരം കർത്താവെ നിന്നിൽ ആശ്രയിച്ച് ജീവിച്ച് നന്മ പ്രാപിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ സ്തോത്രം. ധൈര്യത്തോടെ ഹല്ലേലൂയ ദൈവമേ അടിയങ്ങളുടെ ഹൃദയം ഹല്ലേലൂയ ഉറപ്പിച്ച് ഹല്ലേലൂയ നിന്റെ സന്നിധിയിൽ കർത്താവെ ആയിരിക്കാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായി ഈ ദിവസങ്ങളിൽ ഞങ്ങളെ ഒരുക്കണം, മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തു എല്ലാം തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.